നമസ്കാരം. വേദിയിലുള്ള എല്ലാ വിശിഷ്ട വ്യക്തികൾക്കും. ചന്ദ്രൻപിള്ള സാറ് കുറച്ച് ദിവസം മുമ്പ് എന്നെ വിളിച്ച് ഇങ്ങനെ പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞ ഏപ്രിൽ ഇരുപത്തൊന്നിനാണ് വരാൻ പറഞ്ഞത്. ഞാനൊരു ഫോർമലായിട്ട്, ഞാനിവിടെ ഒരിക്കലും ഫോർമലായിട്ട് സംസാരിക്കില്ല, ഫോർമലായിട്ട് സംസാരിക്കാൻ എനിക്കറിയില്ല. സാധാരണ വർത്താനം പറയുന്ന പോലെ ഞാനിവിടെ നിന്ന് നമ്മളൊക്കെ സാറിന് സംസാരിക്കണ പോലെ സംസാരിക്കാം. അപ്പോൾ ചന്ദ്രൻപിള്ള സാറ് എന്നെ വിളിച്ച് ഇതിന് വരണം ഏപ്രിൽ ഇരുപത്തൊന്നിനാണെന്നും പറഞ്ഞ് ഞാൻ അന്ന് ടിക്കറ്റൊക്കെ ബുക്ക് ചെയ്ത് വെച്ചിരുന്നു. അതിനുശേഷം ഇത് പ്രോഗ്രാം മാറിയ കാര്യം എനിക്കറിയില്ലായിരുന്നു. ഞാൻ മിനിഞ്ഞാന്നാണ് വീട്ടിൽ നിന്ന് ചേച്ചി വിളിച്ച് പറയണത്, നീ വരുന്നുണ്ടെന്ന് അറിഞ്ഞല്ലോ, നീ എന്താ പറയാത്തതെന്ന്. അപ്പം ഞാൻ എനിക്കറിയില്ലായിരുന്നു ഞാൻ വരുന്നുണ്ടെന്നുള്ള കാര്യം. അപ്പം തന്നെ സാറിനെ വിളിച്ചു. സാറ് പറഞ്ഞു, അയ്യോ അത് പറയാൻ വിട്ടുപോയി, പക്ഷേ ഞങ്ങളൊരു സ്വാതന്ത്ര്യം എടുത്തിട്ട് ആനന്ദിൻ്റെ പേരിട്ടിട്ടുണ്ട്, ആനന്ദ് എന്തായാലും വരണം എന്ന് പറഞ്ഞു. പിന്നെ അപ്പം തന്നെ ഓടിപ്പിടിച്ച് ടിക്കറ്റ് ബുക്ക് ചെയ്തിട്ടാണ് ഇവിടെ എത്തിയത്. എത്തുമ്പോൾ എനിക്ക് അറിയില്ലായിരുന്നു സത്യം പറഞ്ഞാൽ വിളിക്കുന്നത് ഇതൊരു ഒത്തുചേരൽ എന്നുള്ള രീതിയിലാണ് ഞാൻ വന്നത്. ഇതൊരു പറയാൻ വിഷമമുണ്ട്, ശവമടക്കിന് വിളിച്ചാണെന്ന് അറിയില്ലായിരുന്നു. സ്കൂള് ഇവിടെ പഠിച്ച് വളർന്ന ആളാണ് ഞാൻ. എട്ട് ഒമ്പത് പത്ത് ഞാൻ തൃപ്പൂണിത്തുറക്കാരനാണ്. തൃപ്പൂണിത്തുറയിൽ നിന്ന് ഇങ്ങോട്ട് മാറി സെൻട്രൽ യു പിയിൽ പഠിച്ചു. ആറാം ക്ലാസ്, ആറ് ഏഴ് എട്ട് ഒമ്പത് പത്ത് ഇവിടെ അഞ്ചു കൊല്ലം ഇവിടെ നിന്നാണ് ഞാൻ പഠിച്ചു പോയത്. ഈ സ്റ്റേജിൽ ഞാൻ നാടകമൊക്കെ അവതരിപ്പിച്ചിട്ടുണ്ട്, സംസ്കൃത നാടകവും മറ്റുമൊക്കെ അവതരിപ്പിച്ചിട്ടുള്ളൊരു സ്റ്റേജാണിത്. ഈ സ്റ്റേജായിരിക്കുന്നതാണ് വിചാരിച്ചത്. ഏറ്റവും വിഷമമുണ്ടാക്കുന്ന കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇതുപോലൊരു സ്ഥാപനം, സ്കൂൾ എന്താണ് എന്നുള്ളൊരു ഒരു രണ്ട് മിനിറ്റ് എടുക്കാമല്ലോ അല്ലേ? സ്കൂൾ എന്താണ് എന്നുള്ളൊരു കോൺസെപ്റ്റ് അറിയുന്ന ആൾക്കാരല്ല ഇതിൻ്റെ ഇപ്പോഴുള്ള മാനേജ്മെൻ്റ് എന്ന് പറഞ്ഞേ പറ്റൂ. എഫ് എ സി ടി തന്നെയാണ് പറയുന്നത്. സ്കൂൾ വെറും ഒരു കെട്ടിടമാണ്, അത് ലാഭമുണ്ടാക്കാനുള്ള ഒരു സാധനമാണെന്ന് വിചാരിക്കുന്ന ആളുകളോട് നമുക്കൊന്നും പറയാനില്ല. അങ്ങനെ അധികം ലാഭമുണ്ടാക്കാൻ അറിയുന്നവരായിരുന്നെങ്കിൽ ഈ കമ്പനി മര്യാദയ്ക്ക് ലാഭമായിട്ട് നടത്തിയേനെ. ഈ കമ്പനി നടത്തി നഷ്ടത്തിലേക്ക് കൂപ്പുകുത്തി നശിപ്പിച്ചിട്ട് അവസാനം സ്കൂളിൽ നിന്ന് ലാഭം ഉണ്ടാക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞ് സ്കൂൾ പൂട്ടുന്നവരോട് എന്തെങ്കിലും പറയാൻ പറ്റും, ക്ഷമിക്കാൻ എന്തെങ്കിലും പറയുന്നുണ്ടെങ്കിൽ ഇവരോട് എന്താണ് പറയേണ്ടതെന്ന് എനിക്കറിയില്ല. സ്കൂൾ പൂട്ടിക്കളയുക എന്നുള്ളത് കൊച്ചി നഗരത്തിൽ നിന്ന് ഏറ്റവും സൗകര്യമുള്ള ഒരു സ്കൂളാണിത്. ഇത്രയും വലിയ ഗ്രൗണ്ട് ഇവിടെ എവിടെയില്ല. ഒരു നാല് കാല് കെട്ടിപ്പൊക്കി ഒരു നാല് നില കെട്ടിടത്തിൽ നടത്തുന്ന പ്രൈവറ്റ് സ്കൂളിൽ പത്തും പതിനഞ്ചും ലക്ഷം രൂപ ഫീസ് കൊടുത്ത് പഠിക്കാൻ ആളുണ്ട്. ഇതുപോലെ ഒരു സ്കൂളിൽ, ഇത്ര സൗകര്യമുള്ളൊരു സ്കൂളിൽ നിന്ന് പഠിച്ചിറങ്ങിയ ആളുകളൊക്കെ തന്നെയാണ് ഇവിടെ ഇരിക്കുന്നതും പല മേഖലകളിൽ കഴിവ് തെളിയിച്ച് വന്നിട്ടുള്ളതും. സ്കൂളെന്ന് പറയുന്നത് കഴിഞ്ഞാൽ കുറേ ഇംഗ്ലീഷ് പഠിപ്പിച്ച് ഇംഗ്ലീഷിൽ മാത്രം വർത്താനം പറയുന്ന കുറേ കോൺവെൻറ്റ് ചിക്സിനെ പ്രൊഡ്യൂസ് ചെയ്യുന്ന ബ്രോയിലർ കോഴികളെ ഇറക്കി വിടുന്ന ഒരു സ്ഥാപനമല്ല എന്ന് എന്ന് ഒരു ഇതിൻ്റെ ഉടമസ്ഥർ വിചാരിക്കുന്നു അന്നേ നന്നാവുള്ളൂ. ഇങ്ങനെ ആശംസകൾ പറഞ്ഞു പോകാൻ എളുപ്പമാണ്. ഞാൻ ആശംസയല്ല, ഇവിടെ പൂർവ്വ വിദ്യാർത്ഥി എന്നുള്ള രീതിയിൽ ചില പറയേണ്ട കാര്യങ്ങൾ പറഞ്ഞ് ഞാൻ ബോംബെക്ക് പോകുന്ന കാരണം എനിക്ക് പറയേണ്ട കാര്യം പറഞ്ഞിട്ട് പോവാം. അതുകൊണ്ടാണ് ഞാനിത് പച്ചയ്ക്ക് പറയുന്നത്. ഇവിടെയുള്ള ഇവിടുന്ന് പുസ്തകങ്ങൾ എല്ലാവർക്കും അറിവ് കിട്ടും. പുസ്തകങ്ങളുടെ തന്നെ ആവശ്യമില്ല. ശരിക്കും ഇന്നത്തെ കാലത്ത് സ്കൂളിൻ്റെ ആവശ്യമുണ്ടോന്നൊന്ന് ചിന്തിച്ചു നോക്കിയേ, പരീക്ഷകളുടെ ആവശ്യമുണ്ടോന്നൊന്ന് ചിന്തിച്ചു നോക്കിയേ. എല്ലാ സാധനവും മൊബൈലിൽ കിട്ടുന്ന കാലമാണത്. അപ്പോൾ അങ്ങനെയുള്ളൊരു സ്ഥലത്ത് ആ കുട്ടികൾ ധാരാളം ഒന്നിച്ച് വന്ന് അവരുടെ ക്യാരക്ടർ ഉണ്ടാക്കിയെടുക്കുന്ന സ്ഥലമാണ്. ക്യാരക്ടർ ഗൂഗിൾ ചെയ്താൽ കിട്ടുന്ന സാധനമല്ല, അവരുടെ സ്വഭാവം രൂപീകരിക്കുന്ന ഒരു സ്ഥലമാണ് ആയിട്ട് മാറുന്ന സ്കൂള്. അത് കുറച്ച് പരീക്ഷയ്ക്ക് പഠിപ്പിക്കുന്ന, കാണാതെ പഠിപ്പിക്കുന്ന കോട്ട ഫാക്ടറി ആക്കി കൊണ്ടുവരുന്ന രീതിയിൽ അർത്ഥമൊന്നുമില്ല. ഈ പുറകോട്ട് തിരിഞ്ഞു നോക്കുമ്പോൾ ക്ലാസ്സിൽ ഏറ്റവും നന്നായിട്ട് പഠിച്ചിരുന്നവരൊന്നുമല്ല ഏറ്റവും നന്നായിട്ട് രക്ഷപ്പെട്ടു പോകുന്നവർ. പിന്നെ ഈ രക്ഷപ്പെടലെന്നുള്ളതും നന്നാവാന്നുള്ളതുമൊക്കെ നമ്മൾ കൊടുക്കുന്ന ഡെഫിനിഷനാണ്. അത് സമ്പത്തിൻ്റെ പേരിലോ പ്രശസ്തിയുടെ പേരിലോ മാത്രമല്ല, സമാധാനമായിട്ട് ജീവിക്കുന്നവർ ആ ക്യാരക്ടർ ഡെവലപ്മെൻറ്റ് വന്നുകൊണ്ടാണത്. സ്വഭാവ ആൾക്കാർക്ക് സ്വഭാവ രൂപീകരണം നടന്നുകൊണ്ടാണ് ആൾക്കാർക്ക് വൃത്തിയായിട്ട് ജീവിക്കാൻ പറ്റുന്നത്. അത് ഇവിടുത്തുള്ള ടീച്ചേഴ്സും ഇവിടെ ഉണ്ടായിരുന്ന കൂട്ടുകെട്ടും ഇവിടെ ഉണ്ടായിരുന്ന ആർട്സിനും സ്പോർട്സിനും ഈക്വലായിട്ട് ഇമ്പോർട്ടൻസ് കൊടുത്തിരുന്ന കലയ്ക്കും കായികമായിട്ടുള്ള കാര്യത്തിനും ഏറ്റവും കൂടുതൽ പ്രതിഭകളെ സൃഷ്ടിച്ച സ്കൂളാണിത്. വെറും പഠിച്ച് റാങ്ക് മേടിക്കുക എന്നുള്ളതിലുപരി എല്ലാത്തിനും നമുക്ക് സൗകര്യങ്ങളുണ്ടായിരുന്നു. ഞാൻ പറഞ്ഞില്ലേ, എത്ര പേർ, ഞങ്ങൾ എട്ട് പേരാണ് സംസ്കൃതം പഠിച്ചിരുന്നത്. നാരായണമേനോൻ സാറായിരുന്നു അന്ന് സാറ്, സാറ് മരിച്ചുപോയി. എട്ട് പേരാ സംസ്കൃതം പഠിച്ചിരുന്നത്. ഞങ്ങൾക്ക് സംസ്കൃതം അറിയില്ല, കാണാതെ പഠിച്ചാണ്. സാറിന് മാത്രമേ സംസ്കൃതം അറിയാവുന്ന ഒരേ ഒരാൾ നാരായണമേനോൻ സാറായിരുന്നു. എന്നിട്ട് ഞങ്ങളിവിടെ നാടകം അവതരിപ്പിച്ചിട്ടുണ്ട്, ആൾക്കാർ കൈയടിച്ചിട്ടുണ്ട്, കൂവിയിട്ടുമുണ്ട്. എല്ലാ സാധനങ്ങളും, കഥകളിയാവട്ടെ, ഭരതനാട്യം ആവട്ടെ, മോഹിനിയാവട്ടെ മോഹിനിയാട്ടം ആവട്ടെ, ബാൻഡാവട്ടെ, നാഷണൽ ലെവലിൽ ഇതേപോലെ സാധാരണക്കാരുടെ എഫ് എ സി ടിയിലെ തൊഴിലാളികളും അത് അല്ലാതെ, ഞാനൊന്നും എൻ്റെ അച്ഛനൊന്നും എഫ് എ സി ടിയിൽ വർക്ക് ചെയ്യായിരുന്നില്ല. സാധാരണ പുറത്തുള്ള ഔട്ട്സൈഡ് ആൾക്കാരുടെ കോട്ടയിലാണ് നമ്മളൊക്കെ വന്നത്. അങ്ങനെയൊക്കെയുള്ള സാധാരണക്കാർ പഠിച്ചിരുന്ന ഒരു ഗവൺമെൻറ് സ്കൂൾ പോലെ തന്നെ ഉണ്ടായിരുന്ന, വളരെ കുറഞ്ഞ ഫീസ് ഉണ്ടായിരുന്ന, എത്രയോ പേരെ വാർത്തെടുത്തൊരു സ്കൂളാണിത്. അതുപോലുള്ള ടീച്ചേഴ്സാണ് എന്നെ പഠിപ്പിച്ച പല ടീച്ചേഴ്സും. ഞാൻ കുറേ പേരൊക്കെ കാണാമെന്ന് വിചാരിച്ചു, പലരെയും കാണാൻ പറ്റിയില്ല. കണ്ട അന്നമ്മ ടീച്ചർ, മേരി ടീച്ചർ, അതുപോലെ ഗോപി സാറ്, ദേവയാനി സാറ്, കണ്ട കുറേ പഠിച്ചു പോയി. പലരുടെയും മക്കളെൻ്റെ കൂടെ പഠിച്ചവരാണ്. അതുകൊണ്ട് പലരെ ചിലരായിട്ടൊക്കെ ടച്ച് ഉണ്ട്. അവരൊക്കെ പഠിപ്പിച്ച ഒരു സാധനം ഓർമ്മയില്ല, ഏത് സബ്ജക്റ്റാണ് എടുത്തതെന്ന് തന്നെ ഓർമ്മയില്ല. പക്ഷെ അവർ പറഞ്ഞു തന്ന എങ്ങനെ ആളുകളോട് പെരുമാറണം, എങ്ങനെ ബാക്കിയുള്ളവരായിട്ട് എങ്ങനെ ഒരു മനുഷ്യനാവണമെന്ന് പഠിപ്പിച്ചു തന്ന കാര്യങ്ങൾ അതിന്നും ഓർമ്മയുണ്ട്. അതൊക്കെ കൊണ്ട് തന്നെയാണ് നമ്മളൊക്കെ ജീവിച്ചു പോകുന്നത്. അല്ലാതെ പഠിച്ച സാധനം പത്താം ക്ലാസ്സിൽ എന്ത് പഠിച്ചു, കണക്ക് എന്ത് പഠിച്ചു, ഇൻ്റെ എന്താണ് മൾട്ടിപ്ലിക്കാ പത്തിലപ്പുറം എനിക്ക് മൾട്ടിപ്ലിക്കേഷൻ ടേബിൾ അറിയില്ല, ഇതൊക്കെ മറന്നുപോയി. ഇതെല്ലാവരുടെ കാര്യം ഇങ്ങനെയൊക്കെ തന്നെയായിരിക്കും. പഠിച്ച എന്തെങ്കിലും ഓർമ്മയുണ്ടോ? ഞാൻ എഞ്ചിനീയറിംഗ് പഠിച്ചാണ്, എനിക്കൊരു സാധനം ഓർമ്മയില്ല എന്താ പഠിച്ചതെന്ന്. എനിക്കിന്നും കൂട്ടാ കൂട്ടാൻ പറ്റില്ല പല സാധനവും. പഠിച്ച സാ പണിയല്ല നമ്മളാരും ചെയ്യുന്നത്, മിക്കവരും ചെയ്യുന്നത് പഠിച്ച പണിയല്ല. അവർ പഠിപ്പിച്ചു തന്ന ചില മൂല്യങ്ങളുണ്ട്, വാല്യൂസ് ഉണ്ട്, അത് വെച്ചിട്ട് തന്നെയാണ് മുന്നോട്ട് പോകുന്നത്. ഇത് ഇപ്പം എൻ്റെ പിള്ളേർ ഇതേപോലത്തെ ഇൻ്റർനാഷണൽ സ്കൂളിലും അവിടെ ഇവിടെയൊക്കെ പഠിച്ച് വന്നതാണ്. അവർക്കുള്ളതിൽ കൂടുതൽ, അവർക്ക് ഇന്ന് ഈ ഗൂഗിളും ഇൻ്റർനെറ്റും വെച്ചുള്ളതിൽ കൂടുതലുള്ള ലോക വിജ്ഞാനം ഞങ്ങളെ പോലുള്ളവർ ഒരു ബോസ്റ്റിങ് പറയുകയാണ്, എന്താണ് പൊങ്ങച്ചം പറയാമെന്ന് വിചാരിക്കരുത്. നമ്മളിവിടുത്തെ ലൈബ്രറിയിൽ നിന്നും നാറാണത്തുണ്ടായിരുന്ന ലൈബ്രറിയിൽ നിന്നൊക്കെ പോയുള്ള പുസ്തകം വായിച്ചിട്ട് ഞങ്ങൾക്ക് ഈ പിള്ളേരൊക്കെ കൂടുതൽ വിവരം ആ പ്രായത്തിലുണ്ടായിരുന്നു എന്നുള്ളത് ഇതുപോലെ സ്വതന്ത്രമായിട്ട് ചിന്തിക്കാനുള്ളൊരു അവസരം തന്നിരുന്ന ഒരു സ്കൂളും അതിൻ്റെ ടീച്ചേഴ്സും അതിൻ്റെ ഒരു അന്തരീക്ഷം ഉണ്ടായിരുന്നതുകൊണ്ട് തന്നെയാണ്. അപ്പോൾ എനിക്കൊരു ചെറിയ അപേക്ഷയുള്ളത് സാറിനോട് ഞാനിപ്പോൾ പറഞ്ഞേ ഉള്ളൂ, സർക്കാർ സ്കൂളെങ്കിൽ സർക്കാർ ഏറ്റെടുക്കാൻ പറ്റുന്ന രീതിയിലോ എന്തെങ്കിലും ആക്കിയെടുത്താൽ നല്ലതായിരുന്നു. ഇതിങ്ങനെ മറഞ്ഞുപോയി ഇവിടെ ഒരു എന്തെങ്കിലും ഒരു നാല് അപ്പാർട്ട്മെൻറ്റ് വന്ന് കാണാൻ താല്പര്യമില്ലാത്തതുകൊണ്ട് പറയാണ്, കൂടുതൽ പറഞ്ഞ് മുഷിപ്പിക്കാനില്ല. നന്ദി, നമസ്കാരം.
ഇവിടെ കൂടിയിരിക്കുന്ന ഓരോ പൂർവ്വ വിദ്യാർത്ഥിയുടെയും മനസ്സ് വായിച്ചതുപോലെ സംസാരിച്ച ശ്രീ ആനന്ദിന് ഹൃദയത്തിന്റെ ഭാഷയിൽ നന്ദി.